ഒരു തവണ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ കൂടെ ജനങ്ങൾ വിലയിരുത്തുമ്പോൾ ഇത് അയൽപക്കത്തെ കുട്ടിയാണ് എന്നുള്ള ആ ഒരു ധാരണ മാറത്തില്ല.
വേറെ അല്ലല്ല, ആ ഒരു പക്ഷേ ഈ Alathur മണ്ഡലത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ പ്രശ്നമില്ല. അവിടെ ആര് ജയിച്ചാലും ഒരു പ്രവർത്തനം നടത്തൂല, അങ്ങനെ ഒരു പ്രസിഡന്റ് ഇല്ല. മനസ്സിലായില്ലേ? അത് കോട്ടയം ജില്ലയിലേക്കാണെങ്കിൽ ആൾക്കാർ നോക്കും, ഈ 5 കൊല്ലം ഇവൻ എന്തെടുക്കായിരുന്നു എന്ന ആൾക്കാർ ഒരു സോഷ്യൽ ഓഡിറ്റിങ് ആൾക്കാർ നടത്തും.
അതുകൊണ്ട് അവിടുത്തെ
അങ്ങനെ സ്ഥാനാർത്ഥികൾ ബാനർ വെക്കുന്നതും പോസ്റ്റർ വെക്കുന്നതൊക്കെയാണ്. ഇപ്പോൾ സുരേഷ് കുറുപ്പ് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബാനറുകൾ, എൻ്റെ സ്കൂളിന് കമ്പ്യൂട്ടർ നൽകിയ സുരേഷ് കുറുപ്പിന് എൻ്റെ വോട്ട്, ആളുകളത് നോക്കും. MP fund എങ്ങനെ ചിലവാക്കി, അത് എത്ര സ്കൂൾ.
ഇവിടെ അങ്ങനെ ഒരു സോഷ്യൽ ഓഡിറ്റിങ് എന്നുള്ള ഒരു
അത് കോട്ടയം ജില്ലയിലൊക്കെ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള വോട്ടർമാരാണ്.
ആ യെസ്.
അവർ നോക്കും അത് എത്ര പാലം, എത്ര തോട്, എത്ര കലുങ്ക്, എന്ത് ചെയ്തു, റബ്ബറിൻ്റെ വിലയിടിവ് തടയാൻ ഇയാൾ എന്ത് ശ്രമിച്ചു എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ ഈ മലബാർ ഭാഗത്തേക്ക് അങ്ങനെയില്ല, അന്ധമായിട്ട് വോട്ട് ചെയ്യുന്നവരാണ്. തിരുവിതാംകൂർ ഭാഗത്ത് പൊതുവിലും കോട്ടയം ജില്ലയിൽ പ്രത്യേകിച്ചുമുള്ളൊരു വിലയിരുത്തലുണ്ട്.
വിലയിരുത്തലുണ്ട്.
റോഡ് കോട്ടയം ജില്ലയിൽ പോയി കഴിഞ്ഞാൽ ഒറ്റ റോഡ് പൊളിഞ്ഞായിട്ട് കാണില്ല. കാരണം എന്താ, MLA-മാർ കേരള കോൺഗ്രസ്സുകാരായിരിക്കും. അവർ റോഡ് പൊളിഞ്ഞാൽ പിന്നെ അവർ റോഡിൽ കൂടെ നടക്കാൻ പറ്റില്ല.
ഇപ്പോൾ രമ്യ ഒരു യുവ നേതാവാണ്.
അതെ,
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ബാലനിലേക്ക് പോകുകയാണെങ്കിൽ ഒരു സീസൺഡ് സീനിയർ പൊളിറ്റീഷ്യനാണ്. പക്ഷേ ഒരു യുവ നേതാവിനെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളെ സാധ്യതയുണ്ടോ LDF?
അല്ല, ഒരു യുവനേതാവിനെ ഫീൽഡ് ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മുടെ അറിവിൽ ആരും തന്നെ ഇല്ല. പിന്നെ ചേലക്കര MLA ആയിരുന്ന ഒരു പ്രദീപുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ ജയിച്ച് മത്സരിച്ച് ജയിച്ച ഇത്തവണ ബാലൻ മറ്റേ രാധാകൃഷ്ണൻ വീണ്ടും മാറിക്കൊടുത്ത UR Pradeep.
ആ അതെ, മത്സരിക്കുമെന്ന് അതെ, UR Pradeep.
ആ പ്രദീപിനെ വേണമെങ്കിൽ ഫീൽഡ് ചെയ്യാം. ചേലക്കരയാണ്
കഴിഞ്ഞ തവണ ഈ രാഹുൽ ഗാന്ധിയുടെ പിന്നെ എന്താ ഒരു ഹണ്ടിങ് വെച്ചാണല്ലോ ഈ സ്ഥാനാർത്ഥികളെല്ലാം തീരുമാനിച്ചത്.
വരവാണ് ഒരു. അതെ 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 അതെ.
അപ്പം ഇത്തവണ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നുമില്ല.
ഇത്തവണ അങ്ങനെയൊന്നുമില്ല, ഒക്കെ സിറ്റിംഗ് MP മാരാണ്.
ഏറ്റവും എല്ലാം സിറ്റിംഗ് MP-മാരെ മത്സരിക്കട്ടെ എന്ന് പറഞ്ഞാൽ.
പിന്നെ രമ്യയ്ക്ക് വേറൊരു സൗകര്യമുണ്ട്. രമ്യ ഹരിദാസ് എന്ന് പറഞ്ഞാൽ ആരെയും ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ 5 കൊല്ലമായിട്ട് എല്ലാവർക്കും അറിയാം.
അതെ അതെ.
ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും രമ്യ ഹരിദാസ് ആരാണെന്നുള്ളത് ഇപ്പോൾ ആലത്തൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം.
പക്ഷെ അതുപോലൊരു ടാലൻറ്റ് ഹണ്ടിങ് CPM നടത്തിയ ഒരു പുതിയ ആളെ കൊണ്ടുവന്നാൽ
അത് CPM അതിൻ്റെ വേറെ മെഷീനറി ഉണ്ട്, വേറെ മെക്കാനിസം ഉണ്ട്.
മറ്റൊന്ന്, ഈ പട്ടികജാതി മേഖലയിലെ ഒട്ടേറെ വിഷയങ്ങളുണ്ട്. പോഷകാഹാരക്കുറവായാലും കുടിവെള്ള ക്ഷാമമാണെങ്കിൽ തന്നെയും കൃഷിക്കാർ അനുഭവിക്കുന്ന ദുരിതമാണെങ്കിൽ തന്നെയും ഇത് പലപ്പോഴും വേണ്ട രീതിയിൽ ഉയർന്നു വരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പെങ്കിലും അത് ഉയർന്നു വരുമോ? ഒരു ഒരു
ഈ തെരഞ്ഞെടുപ്പിലും അത് ഉയർന്നു വരാൻ സാധ്യത വളരെ കുറവാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു മൊത്തത്തിലൊരു കാർഷിക സമ്പദ് ഘടനയുടെ എല്ലാ പരാധീനതകളുള്ളൊരു പ്രദേശമാണ്. അതിൽ ഈ പട്ടികജാതിക്കാരെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടേത് മാത്രമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. ആളുകൾക്ക് അന്ന് കാലത്തെ എഴുന്നേറ്റ് പോയിട്ട് ഐശ്വര്യമായിട്ട് വോട്ട് ചെയ്ത് വീട്ടിൽ പോയി കിടന്നുറങ്ങുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് വലിയ രാഷ്ട്രീയമൊന്നും അവിടെ ഇല്ല.
ബിജുവിൻ്റെ വിഷയം എടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ കുടിവെള്ള പ്രശ്നം കഴിഞ്ഞ പ്രാവശ്യം രൂക്ഷമായിട്ടുണ്ടായിരുന്നു. അതും എടുത്തു പറയുന്നുണ്ടായിരുന്നു വോട്ടർമാർ എടുത്തു പറയുന്നുണ്ടായിരുന്നു ആ വിഷയം, കുടിവെള്ളം പോലും ലഭ്യമാക്കിയില്ല, പിന്നെ ഇതിന് വോട്ട് ചെയ്യണം എന്നുള്ള ഒരു ചോദ്യം അവർ പരസ്യമായി തന്നെ
അത്
അപ്പം ഈ
ചോദിക്കുന്നുണ്ടായിരുന്നു.
അത് അങ്ങനെ ഇതുണ്ടോ
കഴിഞ്ഞാൽ ആൾക്കാർ ഇത് പാർലമെൻറ്റ് മെമ്പറുടെ കുഴപ്പം കൊണ്ടാണ് കുടിവെള്ളം കിട്ടാത്തത്.
എന്ന് വിചാരിക്കും.
സത്യത്തിൽ പാർലമെൻറ്റ് മെമ്പറും കുടിവെള്ളം തമ്മിലൊരു ബന്ധമില്ല.
ഒന്നുമില്ല.
പക്ഷെ വരൾച്ചയുടെ കെടുതി എപ്പോഴും ഈ ഭരണപക്ഷത്തിൻ്റെ MLA ആണ് അല്ലെങ്കിൽ സിറ്റിംഗ് MP ആണ് വായിക്കേണ്ടി വരിക. റബ്ബറിൻ്റെ വിലയിടിവുണ്ടായപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് സംഭവിച്ചത് ഇങ്ങനെയാണ്.